24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള സിപിഐഎം കോഴിക്കോട് ജില്ലാ സമ്മേളനം ജനുവരി 29-ന് വടകര നാരായണ നഗരം കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ആരംഭിക്കും. പ്രതിനിധി സമ്മേളനം പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗവും കേരള മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മറ്റന്നാൾ രാവിലെയാണ് പ്രതിനിധി സമ്മേളനം ആരംഭിക്കുക. അതിൻ്റെ മുന്നോടിയായി കഴിഞ്ഞ 21-ാം തീയതി പ്രതിനിധി സമ്മേളനം നടക്കുന്നത് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ്, നാരായണനഗരത്തിൽ. ആ നഗറിൽ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഉയർത്താനുള്ള രക്തപതാക കൊയിലാണ്ടിയിൽ കൊല ചെയ്യപ്പെട്ട സഖാവ് സത്യനാഥ്, PV Sathyanathan, അയാളെ സ്മൃതി കുടീരത്തുനിന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അംഗം സഖാവ് എം മെഹബൂബിൻ്റെ നേതൃത്വത്തിൽ അത്ലറ്റുകൾ റിലേയായി വിളുത്തിക്കാണ്ടായത്. ആ പതാക ഉയർത്താനുള്ള കൊടിമരം വാണിമേലിൽ മനുഷ്യനായി ജീവിക്കാനും പകലന്തിയോളം അധ്വാനിച്ചാൽ വൈകുന്നേരം അതിൻ്റെ കൂലിയെങ്കിലും മാനമായിട്ട് കിട്ടാനും ആവശ്യമായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് കർഷക തൊഴിലാളികളുടെ നേതാവായിരുന്ന അന്നത്തെ വാണിമേലെ കുഞ്ഞിരാമനെ വളരെ നിഷ്ഠൂരമായി വാണിമേൽ അങ്ങാടിയിൽ ഒലക്ക കൊണ്ടടിച്ചു കൊന്നു കളഞ്ഞത്. പിറ്റേ ദിവസം മാതൃഭൂമി പത്രത്തിൽ അതിഭീകരമായ ആ ചിത്രം മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിരുന്നു. എല്ലാവരെയും മനസാക്ഷി തന്നെ ഒലക്കുന്നതാണ്, ഏത് പാർട്ടിക്കാരനായാലും. ആ കുഞ്ഞിരാമൻ്റെ സ്മൃതി മണ്ഡപത്തു നിന്നാണ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് KK ദിനേശൻ്റെ നേതൃത്വത്തിൽ ഇതുപോലെ അത്ലറ്റുകൾ കൈമാറിക്കൊണ്ട് കൊടിമരം സമ്മേളനത്തിലെത്തിച്ച് അവിടെ പതാക ഉയർത്തിയിട്ടുള്ളത്. ഇനിയിപ്പം മറ്റന്നാൾ സമ്മേളനം ആരംഭിക്കുമ്പോൾ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, സെൻട്രൽ കമ്മിറ്റി മെമ്പർമാർ, സംസ്ഥാന സെക്രട്ടറി മെമ്പർമാരും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ കുറച്ചാളുകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സഖാവ് പിണറായി വിജയൻ ആണ് സമ്മേളനം മറ്റന്നാൾ രാവിലെ കൃത്യം 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനത്തിന് ശേഷം സ്വാഭാവികമായും കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലെ പാർട്ടിയുടെ കോഴിക്കോട് ജില്ലയിലെ പ്രവർത്തനത്തെ വിലയിരുത്തിക്കൊണ്ട് ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചതും സെക്രട്ടറി തയ്യാറാക്കി അതുമായ റിപ്പോർട്ട് പ്രതിനിധികൾക്കാകെ മുമ്പിൽ, പ്രതിനിധികൾക്കാകെ അതിൻ്റെ കോപ്പി കൊടുക്കും. എല്ലാവർക്കും അല്ല, എല്ലാ എ സികൾക്കും ഓരോ കോപ്പി കൊടുക്കും. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ജില്ലാ സെക്രട്ടറി പ്രതിനിധികളോട് സംസാരിക്കും. അത് കഴിഞ്ഞാൽ അവർക്ക് ചർച്ച ചെയ്യാനുള്ള അവസരം കൊടുക്കും. പിറ്റേന്ന് രാവിലത്തെ അജണ്ട എന്ന് പറഞ്ഞാൽ പുതിയ കമ്മിറ്റികളെ, അംഗങ്ങളെ തിരഞ്ഞെടുക്കലാണ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ. അത് ഞങ്ങൾ തിരഞ്ഞെടുപ്പിൻ്റെ ഒരു അജണ്ട തന്നെ പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പാനൽ നിലവിലുള്ള ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്ത് അംഗീകരിച്ച് എല്ലാവർക്കും അതിൻ്റെ കോപ്പി കൊടുത്ത് അവർക്ക് അതിൻ്റെ മുകളിൽ സ്വതന്ത്രമായ ഒരു അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. ഇതിന് പുറമെ ആർക്കെങ്കിലും പുതുതായി കമ്മിറ്റിയിലേക്ക് വരണമെന്ന് സ്വയം തോന്നുകയോ അല്ല മറ്റാർക്കെങ്കിലും ഇന്നയാൾ കൂടി കമ്മിറ്റിയിൽ വരണമെന്ന് തോന്നുകയോ ചെയ്താൽ അവരെ നിർദ്ദേശിക്കാനും ആ നിർദ്ദേശത്തിന് ഉപോത്ബലകമായി മറ്റൊരാൾ അതിനെ പിന്താങ്ങുകയും ചെയ്താൽ അവരെ കൂടി ആൾ പാനലിൽ ഉൾപ്പെടുത്തും. അന്നേരം സ്വാഭാവികമായും ജില്ലാ കമ്മിറ്റിയിൽ ഇത്ര ആളുകൾ ഉണ്ടായിരിക്കണം എന്ന് തീരുമാനിച്ച എണ്ണത്തിനപ്പുറം ഇങ്ങനെ ആളുകൾ ഉൾപ്പെടുമ്പോൾ തിരഞ്ഞെടുക്കാനുള്ള അവകാശം പാർട്ടി പ്രതിനിധികൾക്ക് കൊടുക്കും. അങ്ങനെ വരുമ്പം വോട്ടിംഗ് നടക്കാം. വോട്ടിംഗ് നടന്ന് ഈ പാനലിലുള്ള ആർക്കാണോ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അത്രയും ആളുകളെ പുതിയ ജില്ലാ കമ്മിറ്റിയിലേക്ക് സമ്മേളനം തിരഞ്ഞെടുക്കും. പുതിയ ജില്ലാ കമ്മിറ്റി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് സെക്രട്ടറി ആരായിരിക്കണം എന്നുള്ള കാര്യത്തിൽ ആ യോഗമാണ് തീരുമാനിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ജില്ലാ കമ്മിറ്റി യോഗം ചേരുമ്പം ഏത് ജില്ലാ കമ്മിറ്റി അംഗത്തിനും ജില്ലാ സെക്രട്ടറിയുടെ സ്ഥാനത്തേക്ക് ഈ ജില്ലാ കമ്മിറ്റിയുള്ള ആരെ പേരും നിർദ്ദേശിക്കാം. അപ്പോൾ അയാളെ വേറെ ഒരാൾ പിന്താങ്ങുകയും ചെയ്യണം, അത്രയേ ഉള്ളൂ. ഒന്നിലേറെ ആളുകളുടെ പേരിങ്ങനെ വരികയും ജില്ലാ സെക്രട്ടറി ഒന്നേ പറ്റുമല്ലോ. പിന്താങ്ങൽ നടന്നു കഴിയുമ്പോൾ ഈ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ ഇടയിൽ ഞങ്ങൾ വോട്ടിംഗ് നടത്തും. അത് കയ്യുയർത്തിയിട്ട് വോട്ട് ചെയ്യാം. രണ്ടാളാണ് അല്ലെ മൂന്നാളുടെ ആർക്കാണ് ഈ അംഗങ്ങൾ വോട്ട് ചെയ്യുന്നതെന്ന് കയ്യുയർത്തി വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഭൂരിപക്ഷം ആരെയാണോ പിന്തുണക്കുന്നത് അയാൾ ജില്ലാ സെക്രട്ടറി ആയിട്ട് വരും.
അത് കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി പിന്നെ ജില്ലാ സമ്മേളന പ്രതിനിധികളെ സംസ്ഥാന കമ്മിറ്റി ജില്ലാ സെക്രട്ടറിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ചേരുവാണ്. ആ സമ്മേളനത്തിലേക്ക് ഞങ്ങൾ അംഗസംഖ്യേൻ്റെ ആനുപാതികമായി പങ്കെടുക്കേണ്ട പ്രതിനിധികളെയും പുതിയ ജില്ലാ കമ്മിറ്റി പ്രതിനിധികളുടെ മുമ്പിൽ വെക്കും. അതിലും വേണേൽ അവർക്ക് കൂടുതൽ ആളുകൾ നിർദ്ദേശിക്കാം, വോട്ടിങ്ങിന് സാഹചര്യം ഒരുക്കാം, വോട്ടിങ് നടന്ന് അല്ലെങ്കിൽ വോട്ടിങ് നടക്കാതെ പ്രതിനിധികളെ അംഗീകരിച്ച് അങ്ങനെ പ്രതിനിധികൾ തിരഞ്ഞെടുപ്പ് നടക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ജില്ലാ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ അവസാനിക്കുകയാണ് പ്രതിനിധീൻ്റെ. അതിനിടയിൽ പ്രസക്തമായ വിവിധങ്ങളായ രാഷ്ട്രീയ വിഷയങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്നതും രാജ്യത്തെ ബാധിക്കുന്നതുമായ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി സമ്മേളനം ചർച്ച ചെയ്തുകൊണ്ട് വിവിധ പ്രമേയങ്ങൾ ഈ സമ്മേളനം അംഗീകരിക്കും. ആ പ്രമേയത്തിൽ പറയുന്ന കാര്യങ്ങൾ സാധ്യതമാക്കാൻ ജനങ്ങൾ അണിനിരത്തിക്കൊണ്ടുള്ള ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക്, പോരാട്ടങ്ങൾക്കും വരും കാലത്ത് ഈ ജില്ലയിലെ പാർട്ടി നേതൃത്വം കൊടുക്കും എന്നാണ് പറയാനുള്ളത്. അത് കഴിഞ്ഞാൽ പ്രതിനിധി സമ്മേളനം അവസാനിക്കുകയാണ്. പ്രതിനിധി സമ്മേളനം അവസാനിച്ച് കഴിഞ്ഞാൽ കൃത്യം 3 മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ റെഡ് വളണ്ടിയർമാർ, ജില്ലയിലാകെയുള്ള റെഡ് വളണ്ടിയർമാർ ഇവിടെ വരും. 3 കേന്ദ്രങ്ങളിൽ നിന്നാണ് റെഡ് വളണ്ടിയർമാർ മാർച്ച് പുറപ്പെടുന്നത്. കാരണം ഹൈവേ വികസനമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ഏറ്റവും ചൊറഞ്ഞു മറിഞ്ഞ സങ്കീർണമായ ഒരു സ്ഥിതിയാണ് വടകരയിൽ പ്രത്യേകിച്ചുള്ളത്. അതുകൊണ്ട് 3 കേന്ദ്രങ്ങളിൽ നിന്നാണ് റെഡ് വളണ്ടിയർ മാർച്ച് ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഒന്ന് വടകര ജൂബിലി ടാങ്ക് റോഡിൽ നിന്നാണ്, JTS road. JTS അല്ല, JT. അവിടെ വടകര താലൂക്കിൽ 4 കമ്മിറ്റിയാണ് പാർട്ടിക്കുള്ളത്. അവിടെയുള്ള വളണ്ടിയർമാരൊക്കെ അവിടെ കേന്ദ്രീകരിച്ച് സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളും പതാകയായി ബാനറുമായി അതിൻ്റെ മുമ്പിൽ അണിനിരന്ന് ബാൻഡ്സെറ്റിൻ്റെ കമ്പനിയോടുകൂടി അവരാണ് വടകര ടൗണിൽ കൂടി നേരെ സമ്മേളന നഗരി, പിന്നെ പൊതുസമ്മേളനം നടക്കുന്നത് സീതാറാം യെച്ചൂരി നഗറിലാണ്. ആ നഗറിലേക്ക് ആ പ്രകടനത്തിൽ അപ്പോഴേക്കും ഫാറൂഖ് ടു പയ്യോളി വരെയുള്ള നിങ്ങളുടെ ഏരിയകളിലുള്ള ആയിരക്കണക്കിന് വളണ്ടിയർമാർ കരിമലപ്പാലത്ത് കേന്ദ്രീകരിച്ച് കീർത്തി ടാക്കീസ് വഴി ആ റോഡ് വഴി ഇടോടിയിൽ വന്ന് ഈ പ്രകടനം കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ അതും പോകും.
പിന്നെയുള്ളത് ഏഴോളം കമ്മിറ്റികൾ, ഏകദേശം കിഴക്കൻ മേഖല എന്ന് പറയാവുന്ന രീതിയിൽ ഉള്ള മേഖലകളിൽ നിന്നുള്ള ആളുകളൊക്കെ വരുന്നത് ചാനിയംകടവ് റോഡ് കടന്ന് മേപ്പയിലാണ് അവരോട് കേന്ദ്രീകരിക്കാൻ പറഞ്ഞത്. അതിനുശേഷം അവർ വരും. അവർ വരുമ്പോൾ നല്ല നേരെ വന്ന് തിരുവള്ളൂർ റോഡിൽ നിന്ന് ഒരു പ്രവേശന കവാടമുണ്ട് അങ്ങോട്ടേക്ക് ഗ്രൗണ്ടിലേക്ക്, പോലെ അതിലേയും കടക്കും. അതോടൊപ്പം തന്നെ ബഹുജനങ്ങൾ വരുന്നുണ്ട്. ബഹുജനങ്ങളിൽ പ്രധാനമായിട്ട് നമ്മൾ കേന്ദ്രീകരിക്കാൻ ഉദ്ദേശിച്ചുള്ളത് വടകര താലൂക്കിലെ 4 കമ്മിറ്റികളിൽ തൊട്ടടുത്ത കൊയിലാണ്ടി, പയ്യോളി ഏരിയ കമ്മിറ്റികളിൽ നിന്നും ആണ് പ്രധാനമായിട്ട് ആളുകൾ കേന്ദ്രീകരിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാ ഭാഗത്തും ആളുകൾ വന്നാൽ നമുക്കിവിടെ ഉൾക്കൊള്ളാനാവില്ല. ഇവിടുത്തെ ഒരു സ്ഥിതി വെച്ചിട്ട് വലിയ ഒരു പ്രകടനം നടത്തിക്കൊണ്ടുവരാനും ഒരുപാട് പ്രയാസമുണ്ട്. അപ്പോൾ അതും കൂടി എത്തിച്ചേർന്നാൽ സഖാവ് പിണറായി വിജയൻ തന്നെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മറ്റ് വന്ന പോളിറ്റ് ബ്യൂറോ മെമ്പർമാരും സെൻട്രൽ കമ്മിറ്റി മെമ്പർമാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അവരും അതിൽ സംസാരിക്കും. സമ്മേളനത്തിൻ്റെ ഭാഗമായി കുഞ്ചിയം രക്തസാക്ഷി സ്ക്വയറിൽ നിന്ന്, കുഞ്ചിയം വെടിവെപ്പ് നടന്ന സ്ഥലത്തുനിന്ന് സമ്മേളന നേരിൽ ജ്വലിപ്പിക്കാനുള്ള ദീപശിഖ ജില്ലാ സെക്രട്ടറി അംഗം സഖാ KK മുഹമ്മദിൻ്റെ നേതൃത്വത്തിൽ അത്ലറ്റുകൾ കൈമാറി നാളെ ഒരു സന്ധ്യയാകുമ്പോഴേക്ക് നാരായണ നഗരം ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരും. പതാകയും കൊടിമരം എൻ്റെ മുമ്പേ വന്നാണ് ഇത് നാളെ എത്തിച്ചേരും.
പഴയ സ്റ്റാൻഡ് വഴി.
പഴയ സ്റ്റാൻഡ് വഴി എത്തിച്ചേരും.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരാ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.